നീ ഡസ്പാവല്ലേടാ?
ഞാനതിന്റെ മുഖം പോലും കണ്ടില്ലല്ലേക്കാ.
മുഖത്തിലൊന്നും ഒരു കാര്യമില്ല ചെല്ലാ.
This is okay. This is okay.
എന്റെ ഈശ്വര, ഈ പെണ്ണെന്റെ ചാരിത്രം കവർന്നെടുക്കുന്ന തോന്നുന്നു.
This is okay. Everything is okay.
അല്ല, ഇതേ താൻ നല്ല മണിമണി പോലത്തെ പോയിന്റ്സ് അല്ലേ പറയുന്നത്?
ഇവക്കടെ സൈസ് എത്ര ഇരിക്കും മച്ചാനെ?
Any girl show me what a one hundred ten to one hundred ninety pound.
എനിക്ക് മാത്രം ഒന്നും നടക്കണില്ല സാറേ, എല്ലാവർക്കും കിട്ടണ്ട്.
ആ നോട്ടം വേണ്ട.
ബാക്ക് കൊള്ളാം.
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും. നിന്നെയൊക്കെ കണ്ട ആർക്കാടി ഇളകാ?
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.